നമസ്കാരം. ദീർഘകാലത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഫേസ്ബുക്കിൽ ഞാനിപ്പോൾ സജീവമായി ഇടപെടുന്നുണ്ട്. എല്ലാ കമന്റുകളും ഒന്നും നോക്കാൻ കഴിയില്ലെങ്കിലും പോസ്റ്റ് ഇടുകയും ആ ആദ്യ മണിക്കൂറുകളിൽ കമന്റുകൾ നോക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എൻ്റെ അഭിപ്രായം ചെറുതായി പറയാൻ ഫേസ്ബുക്കിലെ ഇടപെടൽ നല്ലതാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എൻ്റെ ഫേസ്ബുക്കിനടിയിൽ വന്ന് മുസ്ലിം നാമധാരികൾ എന്നെ ചീത്ത വിളിക്കുന്നത് പതിവാണ്. ഞാൻ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്ന ചീത്ത അവരുടെ കുടുംബത്തിൽ അവരെ പഠിപ്പിച്ച സംസ്കാരം എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായി വന്ന് ചീത്ത വിളിക്കുന്നത്? ആ മതവിഭാഗത്തിന് എന്നോട് എതിർപ്പുള്ളത് കൊണ്ടാണോ എന്ന് ഞാനൊന്ന് സ്വയം ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു. ഞാൻ വഴിയിലിറങ്ങുമ്പോൾ കാണുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്കും എന്നോട് സ്നേഹവും ഇഷ്ടവുമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്റെ പേരിൽ കേസും മറ്റുമുണ്ടായപ്പോൾ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ഒക്കെ പല നേതാക്കളും എന്നോട് വ്യക്തിപരമായി സംസാരിക്കുകയും പരസ്യമായി പിന്തുണയ്ക്കുന്നതിന് പരിമിതി അറിയിക്കുകയും ചെയ്തു. പരസ്യമായി പിന്തുണച്ച രമ്യ ഹരിദാസിനും BRM ഷഫീറിനും രമേശ് ചെന്നിത്തലയ്ക്കും K സുധാകരനുമൊക്കെ ഉണ്ടായ അനുഭവം പാഠമായി മാറി. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടു. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഫേസ്ബുക്കിൽ സജീവമായത്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രം എന്റെ കമന്റുകൾ നെഗറ്റീവ് അടിക്കുന്നത് ആ വിഭാഗം എനിക്കെതിരായത് കൊണ്ടല്ല, അവരുടെ സോഷ്യൽ മീഡിയ ഇടപെടൽ ഹൈജാക്ക് ചെയ്തിരിക്കുന്നവർ എന്നെ ഭയക്കുന്നത് കൊണ്ടാണ്. ഇത്തരക്കാരുടെ കമന്റുകൾ കൂടുമ്പോഴാണ് എന്റെ ആത്മവിശ്വാസം കൂടുന്നത്. അതുകൊണ്ട് ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യാത്തത്. നിർത്താതെ പോസ്റ്റണം ഗൈസ് എന്നായിരുന്നു എന്റെ പോസ്റ്റ്. ഒരുപാട് കമന്റുകൾ വന്നു. അതിൽ ഒന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അഷ്റഫ് പനമരം, നിന്നെ ഭയമല്ല, നിന്നോട് വെറുപ്പാണ്, അറപ്പാണ്. സമാധാനത്തോടും സ്നേഹത്തോടും കൂടി ജീവിച്ച മനുഷ്യർക്കിടയിൽ വിഭാഗീയതയുടെ മതവൈരത്തിന്റെ വിത്തുകൾ വാരിയെറിഞ്ഞ് നീ ഉണ്ടാക്കിയ വിടവ് ചെറുതല്ല. നിന്റെ സ്വന്തം ലാഭത്തിന് വേണ്ടി, നിന്റെ നിലനിൽപ്പിന് വേണ്ടി നീ മനുഷ്യർക്കിടയിൽ വിതച്ച വെറുപ്പിന്റെ വിത്തുകൾ അതിന്ന് വളർന്നു പന്തലിച്ചിരിക്കുന്നു. ഓർക്കുക, കാലം സാക്ഷിയാണ്. നീയും നിന്റെ കുലവും ഈ ഭൂമിയിൽ നിന്ന് വേറിട്ടു പോകുന്ന കാലം അതിവിദൂരമല്ല. സഹസ്രാബ്ദങ്ങളിലൂടെ മാനവരാശി നിലനിന്നു പോകുന്നത് നിന്നെ പോലുള്ള പല അപകടങ്ങളെ തരണം ചെയ്തുകൊണ്ടാണ്. എനിക്കിത് കേട്ടിട്ട് വലിയ വികാരമൊന്നും തോന്നിയില്ല. ഞാനും എന്റെ കുലവും അന്യം നിന്ന് പോകുമെന്നാണ്. പരമാവധി മനുഷ്യന്റെ ആയുസ് 100 വയസ്സ് വരെയാണ്. അതിനപ്പുറത്തേക്ക് ജീവിക്കുന്നവർ അപൂർവമാണ്. ഈ എഴുതിയ അഷ്റഫിന് 1000 വർഷത്തെ ആയുസ്സുണ്ടെങ്കിൽ അയാളുടെ ഭാഗ്യം, അതിൽ എനിക്ക് പരാതിയൊന്നുമില്ല. എന്ന് മാത്രമല്ല, എത്രയോ നല്ല മനുഷ്യർ, നിഷ്കളങ്കരായ കുട്ടികൾ ചെറിയ പ്രായത്തിൽ മരിക്കുന്നു. അവരൊക്കെ ഇങ്ങനെ അകാലത്തിൽ മരിച്ചു പോകുന്നത് അവരുടെ പ്രവൃത്തി കൊണ്ടാണെന്ന് വിശ്വസിക്കാനുള്ള വിഡ്ഢിത്തമൊന്നും എനിക്കില്ല. പിന്നെ ആയുസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മൾ അതിനെക്കുറിച്ച് ആശങ്കപ്പെടുക പോലും ചെയ്യരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ അഷ്റഫ്മാരെ പോലെയുള്ളവർ സ്ഥിരമായി ഇങ്ങനെ കാടടച്ച് വെടിവെക്കാറുണ്ട്. അവർക്കാർക്കും ഞാൻ മുസ്ലിം വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വാർത്ത ചൂണ്ടിക്കാട്ടാൻ സാധ്യമല്ല. അവരാരും അതിന് ശ്രമിച്ചിട്ടില്ല. കാടടച്ച് വെടിവെക്കും. ഞാൻ ഇസ്ലാമിനെയോ അള്ളാഹുവിനെയോ പ്രവാചകനെയോ ഖുറാനെയോ ഇസ്ലാം എന്ന മതത്തിന്റെ ആചാരങ്ങളെയോ തള്ളിപ്പറയുകയോ കുറ്റപ്പെടുത്തുകയോ വർഗീയമായി സംസാരിക്കുകയോ ചെയ്തതായി ആർക്കും ചൂണ്ടിക്കാട്ടാനില്ല. എന്നാൽ SDPIയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ഇവിടെ നേതൃത്വം കൊടുക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ അതിന് പല ഭീകര രൂപങ്ങളുണ്ട്. ശക്തമായ നിലപാടെടുക്കും. സിവിൽ നിയമങ്ങൾക്കും സിവിൽ സമൂഹത്തിനും ഉതകുന്നതല്ല ഇസ്ലാമിക പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മതം എന്ന നിലയിൽ ഇസ്ലാമിനെ ഞാൻ ഒരിക്കൽ പോലും തള്ളിപ്പറഞ്ഞിട്ടില്ല. ഒരു മതത്തെയും തള്ളിപ്പറയാനുള്ള അധികാരമോ അവകാശമോ മതവിശ്വാസി എന്ന നിലയിൽ എനിക്കില്ലതാനും. ഇതൊരു അജണ്ടയാണ്, ചിലരുടെ വ്യക്തമായ അജണ്ട. ഇസ്ലാമിക രാഷ്ട്രീയം സ്വപ്നം കാണുന്നവർക്ക് മതത്തിന്റെ മറയിൽ അത് ചെയ്തു കൊടുക്കണമെങ്കിൽ മതത്തെയും പൊളിറ്റിക്സിനെയും രണ്ടായി കാണുന്നവരെ അകറ്റി നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അവർ എന്നെ പോലുള്ളവർക്കെതിരെ ഭീതി സൃഷ്ടിച്ച് വിദ്വേഷം പടർത്തുന്നത്. ഇത് കേട്ട് സാധാരണക്കാരായ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചു പോകുന്നു. ഞാൻ ഇത്രയും വിശാലമായി എന്റെ കഥ പറഞ്ഞത് വളരെ യാദൃച്ഛികമായി ഇന്നലെ ഞാൻ മീഡിയ വണ്ണിലൂടെ ലീഗ് പ്രസിഡന്റ് sadiqali shihab തങ്ങളുടെ ഒരു ചെറിയ പ്രസംഗം കണ്ടപ്പോഴാണ്. ആ പ്രസംഗത്തിനിടയിലെ മുഴുവൻ കമന്റുകളും സാദിഖലി തങ്ങൾക്കെതിരാണ്. നിങ്ങൾ സംഖ്യയായി, നിങ്ങൾക്ക് നട്ടെല്ലില്ല, നിങ്ങൾക്ക് ഇഡിയെ പേടിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള അധിക്ഷേപങ്ങളാണ്. ഈ വീഡിയോയിലെ കമന്റ് കണ്ടാൽ sadiqali thangal പോലും കരുതും സകല മുസ്ലിമുകളും താനെടുത്ത ഈ മതേതര നിലപാടിനെതിരാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഈ സോഷ്യൽ മീഡിയയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാണ്. അവർ പണം കൊടുത്തും അല്ലാതെയുമൊക്കെ വലിയ തോതിൽ സോഷ്യൽ മീഡിയയെ സ്വാധീനിക്കുന്നു. യഥാർത്ഥ മുസ്ലിമിന്റെ ചിന്ത sadiqali thangal പറഞ്ഞതുപോലെയാണ്. ഈ അടുത്ത കാലത്ത് മുസ്ലിം സമുദായത്തിന്റെ യശസ് ഉയർത്തുന്ന ഇതുപോലൊരു പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആ പ്രസംഗം തപ്പിപ്പോയി. ഏതാണ്ട് 2 മണിക്കൂർ നീണ്ട ഒരു പ്രസംഗത്തിലെ ചെറിയ ഭാഗം മാത്രമാണിത്. ആ പ്രസംഗത്തിന്റെ ആ ഭാഗം കേൾക്കും.
ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിലുന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
അത് കർസേവകർ തകർത്തു എന്ന് നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് UP-യിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
ജനുവരി 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ നടന്നതിന്റെ രണ്ടാം ദിവസം 24-ാം തീയതി മലപ്പുറത്തെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് sadiqali thangal ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. കേരളത്തിലെ മുസ്ലിമുകളുടെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ തികഞ്ഞ മതേതര ചിന്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അസാധാരണമായ ഒരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗം ആ അർത്ഥത്തിൽ തന്നെയാണ് മുസ്ലിം ജനത എടുത്തത്. മതേതര ബോധം ഉള്ളത് കൊണ്ട് തന്നെയാണ് മുസ്ലിം ജനത ലീഗിനെ നെഞ്ചോട് ചേർക്കുന്നത്. കേരളം ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്നതിൽ മുസ്ലിം ലീഗിനുള്ള പങ്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉയർന്ന മതേതര ബോധമാണ് കേരളത്തിലെ മുസ്ലിമുകളെ വർഗീയവാദികളാക്കാതെ മാറ്റി നിർത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും ബഹളം വയ്ക്കുന്നതും വർഗീയത പറയുന്നതും ലീഗുകാരല്ല. സുഡാപ്പികൾ എന്ന ഒരു പേരിൽ നമ്മൾ വിശേഷിപ്പിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വപ്നം കണ്ടു നടക്കുന്ന SDPI popular front വിഭാഗവും ജമാഅത്ത് ഇസ്ലാമിയും അതിന്റെ കക്ഷികൾ വെൽഫെയർ പാർട്ടി അടക്കമുള്ളവരുമായി ചേർന്ന് നിൽക്കുന്നവരാണ്. പഴയ സിമിയുടെയും NDFന്റെയും പിന്തുടർച്ചക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അവർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ഇവരുടെ ശബ്ദം ഉയർന്നു കേൾക്കുന്നത് കൊണ്ട് ഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനത നിശബ്ദത പാലിക്കുന്നു. അതിനർത്ഥം അവർ sadiq ali shihab thangalെ തള്ളിപ്പറയുന്നു എന്നല്ല, ഷാജൻ സ്കറിയയെ തെറി വിളിക്കുന്നു എന്നല്ല. ഷാജൻ സ്കറിയ എന്തുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ മാത്രം തിരുത്താൻ ശ്രമിക്കുന്നു എന്ന് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. അല്ല, എല്ലാ വിഭാഗത്തിലും പെട്ട ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാറുണ്ട്. അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ വിമർശിക്കുന്ന ഭാഗങ്ങൾ മാത്രമെടുത്ത് പ്രചരിപ്പിക്കുകയും മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറയുകയും ചെയ്യുന്നവർ ഉള്ളത് കൊണ്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നതാണ്. ക്രൈസ്തവ ഹൈന്ദവ വിഭാഗത്തിലെ വിമർശനങ്ങൾ ഉണ്ടായാൽ അതിനടിയിൽ കുറെ പേര് തെറിവിളിക്കുമെന്നല്ലാതെ സംഘടിതമായി അതെടുത്ത് ഷാജൻ സ്കറിയ ഹിന്ദു വിരുദ്ധനാണ്, ഷാജൻ സ്കറിയ ക്രിസ്ത്യൻ വിരുദ്ധനാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരില്ല.
എന്നാൽ മറുഭാഗത്തുണ്ട്. കാരണം അവർക്കൊരു അജണ്ടയുണ്ട്, ഷാജൻ സ്കറിയയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തണം. ഇത് തന്നെയാണ് ഇപ്പോൾ ഈ പ്രസംഗം വിവാദമാവാൻ കാരണം. 24-ാം തീയതി നടത്തിയ പ്രസംഗം 10 ദിവസം കഴിഞ്ഞ് ഇന്നലെ മീഡിയ വൺ ഇത് എടുത്തു കൊടുത്തതിൽ തന്നെ രാഷ്ട്രീയമുണ്ട്. മീഡിയ വണ്ണിന് ഇത് വിവാദമാകാതെ പോയി. സ്വാഭാവികമായും ഇത് വിവാദമാവേണ്ടതാണ്, വിവാദമായില്ല. കാരണം മലപ്പുറത്തെ മുസ്ലിമുകൾ ഉയർന്ന മതേതര ബോധമുള്ളവരാണ്. അവർക്ക് തങ്ങൾ കുടുംബത്തിന്റെ പാരമ്പര്യം അറിയാം, തങ്ങൾ കുടുംബത്തിന് ഉയർന്ന മതേതര ബോധം അറിയാം, മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന മതേതര ബോധം അറിയാം. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിക്ക് സഹിക്കാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി പരമാവധി നമ്മുടെ നാട്ടിലെ മുസ്ലിമുകളെ വർഗീയവൽക്കരിച്ച് അവരെ ഭീതിയിലാക്കി അതിന്റെ പേരിൽ നേട്ടമുണ്ടാക്കാൻ നടത്തുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് ജിഹ്വയാണ് മീഡിയ വണ്ണും മാധ്യമവും. അവരാണ് നമ്മുടെ നാടിന്റെ മതേതരത്വത്തിന് ഏറ്റവും അധികം ഭീതി ഉണ്ടാക്കുന്നതും കുഴപ്പമുണ്ടാക്കുന്നതും. അതുകൊണ്ടാണ് ബോധപൂർവം 10 ദിവസത്തിന് ശേഷം ആ ഭാഗം മാത്രം വെട്ടി അവർ വാർത്തയാക്കിയതും അതിന്റെ കീഴെ തങ്ങളെ തെറിവിളിക്കുന്നവരെ മാത്രം അണിനിരത്തിയതും. ഈ പ്രസംഗത്തിലെ വാക്കുകൾ എല്ലാവരും കേട്ടതാണ്. sadiqali shihab thangal പറയുന്നത് ഇവിടുത്തെ സാധാരണ ഭാരതീയന്റെ ചിന്തയാണ്. അതിന് മതബോധമൊന്നുമില്ല. അയോധ്യ എന്ന് പറയുന്നത് ഹിന്ദുവിന്റെ സ്വപ്നഭൂമിയാണ്. അവിടെ ഉണ്ടായിരുന്ന പള്ളി അല്ലെങ്കിൽ തർക്കമന്ദിരം തകർന്നത് നിർഭാഗ്യകരമാണ്. അതിൽ മുസ്ലിമിന് മാത്രമല്ല ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അടക്കമുള്ളവർക്ക് നിരാശയുണ്ട്. എന്നാൽ അവിടെ സുപ്രീം കോടതിയുടെ തീർപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്ഷേത്രം പണിതപ്പോൾ ഇവിടുത്തെ മുസ്ലിമുകൾ അടക്കമുള്ളവർക്ക് നിരാശയില്ല, സങ്കടമില്ല. അതിന്റെ പിന്നാലെ നടന്ന് ബഹളം വയ്ക്കുന്നത് തകർക്കുമെന്നൊക്കെ പറയുന്നത് കുത്തിത്തിരിപ്പാണ്. യഥാർത്ഥ ഭാരതീയർ, അവൻ ഹിന്ദുവാവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ മുസൽമാനാവട്ടെ, അയോധ്യയിലെ ക്ഷേത്രത്തിൽ ആനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ ഉണ്ടായിരിക്കുന്ന ക്ഷേത്രം, ഇനി അവിടെ ഒരു പള്ളി ഉണ്ടാവും. ആ പള്ളിയും ഉയർന്ന മതേതര ബോധത്തിന്റെ പ്രത്യേകതയാണ്. ഇവിടെയാണ് ലീഗിന്റെ പ്രസക്തി, പാണക്കാട് കുടുംബത്തിന്റെ പ്രസക്തി, കേരളത്തിലെ മുസ്ലിമുകളുടെ പ്രസക്തി. ഇതാണ് കേരളത്തിലെ മുസ്ലിമുകളുടെ ഉയർന്ന ചിന്താഗതി. ഈ മതേതര ബോധത്തെയാണ് ചിലർ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നതും ആ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് ഇരയാകുന്നവരാണ് ഇവർക്കെതിരെ ബഹളം വെക്കുന്നതും. അതുകൊണ്ട് ഈ പ്രസംഗം ആരും കേൾക്കാതെ പോവരുത്. പരമാവധി ഷെയർ ചെയ്യണം. മുസ്ലിമുകളെ വെറുക്കുന്നവർക്കൊക്കെയുള്ള പാഠമാണ്. മതം എന്ന പേരിൽ മുസ്ലിമുകളെ ആരും വെറുക്കേണ്ടതില്ല. അത് അവരുടെ അവകാശമാണ്. അവരുടെ ആചാരവും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ അവർക്ക് അധികാരമുണ്ട്. ഭരണഘടനയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വവും സംരക്ഷിക്കാനുള്ള ബോധ്യം ഇവിടുത്തെ ദേശീയ മുസ്ലിമുകൾക്കുണ്ട്. അങ്ങനെ ഈ രാജ്യത്തെ അംഗീകരിക്കുന്ന, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ ആദരിക്കുന്ന, ഈ രാജ്യത്തെ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ആദരിക്കുന്ന ഒരു ഭാരതീയ മുസ്ലിമാണ് sadiq ali shihab thangal. ഇത് മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് പൊട്ടിത്തെറിക്കുന്നതും ബഹളം വയ്ക്കുന്നതും. ദയവായി ഈ പ്രസംഗം എല്ലാവരും ഏറ്റെടുക്കണം. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഉയർന്ന മതേതര ബോധത്തിന് വലിയ ആത്മാർത്ഥതയോടുകൂടി കയ്യടി കൊടുക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.